ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. 18-ാം ദിവസം ജപം. പിതാവായ സർവേശ്വര കർത്താവെ, അങ്ങേ സ്നേഹകുമാരനും ഞങ്ങൾക്ക് രക്ഷകനുമായിരിക്കുന്ന ഈശോ മിശിഹ അനുഭവിച്ച പീഡകളെയും കുരിശുമരണത്തെയും ചിന്തിയ തിരുരക്തത്തെയും കുറിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മേൽ കരുണയായിരുന്ന അങ്ങേ സന്നിധിയിലേക്ക് അവരെ വിളിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്തരുളണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കുവാനിടയാകട്ടെ എന്ന പ്രാർത്ഥനയും 5 സ്വർഗസ്ഥനായ പിതാവും 5 നന്മ നിറഞ്ഞ മറിയവും 5 തൃത്വസ്തുതിയും ചൊല്ലുക. ഇതിനുശേഷം നിത്യപിതാവേ, ഈശോമിശിഹ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന സുകൃത ജപം 5 പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. സുകൃത ജപം. ഈശോമിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ച് ഇന്ന് ഒരു നേരത്തെ ആഹാരത്തിന്റെ ഒരു ഭാഗം ഉപേക്ഷിച്ച് അത് ഭിക്ഷക്കാർക്ക് കൊടുക്കുക.